ഈ റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആവോലി മീൻ വെച്ചിട്ട് മാത്രമല്ല കേട്ടോ, നമുക്ക് ഏത് മീൻ വെച്ചിട്ട് വേണമെങ്കിലും ഇതുപോലെ ചെയ്യാം. നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ നല്ല പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. ആവോലി മീൻ വെച്ചിട്ടാണ് മീൻകറി ചെയ്യാൻ പോകുന്നത് ഇന്നേ. അത് ആദ്യം തന്നെ ഞാനൊന്ന് കഴുകി ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ടൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വെച്ചാൽ എനിക്ക് അതിൻ്റെ ഇടയിൽ കൂടെ വേറെ പണിയുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു ഉപ്പും മുളകും മഞ്ഞളും, മുളകെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, മഞ്ഞളും ഉപ്പും മാത്രം ഇട്ടങ്ങ് പുരട്ടി അങ്ങ് വെച്ചു. കാരണം താമസിച്ച് ചെയ്യാൻ വന്നാലും മീൻ ചീത്തയാവരുതല്ലോ, അതുകൊണ്ടേ. പിന്നെന്താ, ഇതിനകത്ത് ദാ കറിവേപ്പില നല്ല കാര്യമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില വേണം. വലിയ ഉള്ളി കുറച്ചിട്ട് ചെറിയ ഉള്ളി കൂടുതൽ എടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. പക്ഷെ ഞാനെന്താണെന്ന് വെച്ചാൽ ചെറിയ ഉള്ളി എടുത്തിട്ട് നന്നാക്കണമെങ്കിൽ കുറേ ടൈം വേണ്ടേ, അതുകൊണ്ട് ചെറിയ ഉള്ളി കുറച്ച് എടുത്തിട്ടുള്ളൂ. നിങ്ങളിത് ചെറിയ ഉള്ളി തന്നെ ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലതാണേ. കുടംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി. തക്കാളിയും കുറവ് മതി കേട്ടോ, തക്കാളിയുടെ ഒന്നും ടേസ്റ്റ്, അതായത് പ്രിൻസിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ പ്രിൻസിന് ഇങ്ങനെ തക്കാളി ഒന്നും ഒരുപാട് ഇട്ടിട്ടുള്ള മീൻകറിയൊന്നും വലിയ ഇഷ്ടമില്ല, അതുകൊണ്ട് തക്കാളി കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കുറച്ച് കൊഴുപ്പും തക്കാളിയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ വെളിച്ചെണ്ണയിലാണ് പാചകം ചെയ്യാൻ പോകേണ്ടത്. കൂടാതെ ലാസ്റ്റ് ഒന്ന് കടുക് വറവിടണം. പിന്നെ മുളക് പൊടി മഞ്ഞൾ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല കൊഴുത്ത തേങ്ങാപ്പാലുണ്ട്, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ഇന്ന് ആവോലി വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. ഇതുണ്ടോ, ഞാനിവിടെ നല്ല മീനച്ചാറ് വളരെ ചെറിയ അളവാണ് ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊരു ഓർഡറാണ്. മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട് കേട്ടോ. ആ സമയം ഞാൻ ദാ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അത് മൂത്തോട്ടെ. മൂത്ത് വരുമ്പോഴത്തേക്കൊരു മണമൊക്കെ വരും. അപ്പം നമുക്ക് വലിയുള്ളി ഇട്ട് കൊടുക്കണം. ചെറിയുള്ളി ഞാൻ കട്ട് ചെയ്തിട്ടൊന്നുമില്ല. ചെറിയുള്ളി നമുക്ക് അങ്ങനെ തന്നെ വേണേൽ ഇട്ട് കൊടുത്താൽ മതി, കാരണം അത് അല്ലാതെ തന്നെ അങ്ങ് സോഫ്റ്റ് ആയിക്കോളും.
ഇഞ്ചി ഒന്ന് മൂത്ത മണമൊക്കെ വരുന്നുണ്ട്. ആ സമയം ഞാൻ വലിയ ഉള്ളിയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് വഴലട്ടെ, അതാ നല്ലത്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില എടുത്തു വെച്ചതല്ലാതെ ഇടാൻ ഞാൻ മറന്നുപോയി കേട്ടോ. നിങ്ങൾ ആ ആദ്യം തന്നെ അങ്ങ് ഇട്ടോയേ. ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടുമ്പോൾ നല്ല പച്ച കറിവേപ്പിലയൊക്കെ നമുക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിൽ ഇടുന്നതിന് പ്രത്യേകിച്ച് കണക്കൊന്നും വെക്കണ്ടല്ലോ. ഇത് പക്ഷേ എൻ്റെ സ്വന്തം കറിവേപ്പിലയൊന്നും അല്ല. അതിൽ നോക്കുമ്പോൾ ഉണ്ട് ഒക്കെ കേടായിരിക്കുന്നു, ഒക്കെ പുഴുവൊക്കെ പിടിച്ച് പൊട്ടയായിരിക്കുന്നു. അപ്പം പിന്നെ നമുക്ക് മേടിക്കില്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ. ഉള്ളി ഒന്ന് വഴന്നോട്ടെ. ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തല്ലോ, നിങ്ങൾ കണ്ടില്ലേ. ഇപ്പോൾ വലിയുള്ളി അത്യാവശ്യം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അതിനകത്തേക്ക് ചെറിയ ഉള്ളിയും പച്ചമുളകും തക്കാളിയും എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ ഈ കൂട്ടത്തിൽ തന്നെ. നല്ല എരിവുള്ള പച്ചമുളകാണ്, നല്ല ഉണ്ട മുളകില്ലേ, അതാണേ. തക്കാളി ഒന്ന് സോഫ്റ്റാണ്, എന്നിട്ട് വേണം നമുക്ക് മുളക് പൊടിയൊക്കെ ഇടാൻ. ഇപ്പോൾ തക്കാളിയൊക്കെ ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണേ. മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഉണ്ട് കേട്ടോ, അതും കൂടി അങ്ങ് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി റെഡിയാക്കണം. ഒരു കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ. നമുക്കിച്ചിരി വെള്ളവും പുളിയൊക്കെ ചേർക്കണം. കൊടംപുളിയിലാണ് ചെയ്യുന്നത്. അതായത് അമ്മച്ചി ഇങ്ങനെയൊക്കെയാണ് പ്രിൻസിൻ്റെ അമ്മച്ചി ചെയ്തുകൊണ്ടിരുന്നത് പോലെയാണ്. അമ്മച്ചി തക്കാളിയൊന്നും ഇടില്ല മീൻകറിയിൽ. അങ്ങനെ മക്കൾക്കൊക്കെ ഇഷ്ടം അമ്മച്ചിയുടെ മീൻകറിയാണ്. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ വെറുതെ അങ്ങ് പറയും മീൻകറി ആണെങ്കിൽ ഏത് കറി ഉണ്ടാക്കുമ്പോഴും എന്തെങ്കിലും കുഴപ്പം പറഞ്ഞാൽ ഞാൻ പറയും അമ്മച്ചി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഞാൻ ചെയ്തതാണല്ലോ എന്ന്. അപ്പം പിന്നെ മിണ്ടാണ്ടിരുന്ന് കഴിച്ചോളും. അപ്പം ഇനി നമുക്കൊന്ന് തിളയ്ക്കാവേ. തിളയ്ക്കാം. മീൻകറിയുടെ ഗ്രേവി ഒന്ന് തിളച്ച് വരണം. തിളച്ച് വരുമ്പോൾ നമുക്കതിനകത്തേക്ക് കുടംപുളി ഇടണം. ഗ്രേവി അങ്ങ് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് പുളിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. പുളി ഇട്ട് കൊടുത്തേച്ചിട്ട് നമ്മൾ കറിക്ക് ആവശ്യത്തിനുള്ള പുളി ആയെന്ന് കണ്ടു കഴിഞ്ഞാൽ കറി വെന്തൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ആ പുളിയുടെ കഷ്ണം എടുത്ത് മാറ്റിക്കളയാം കേട്ടോ. അല്ലെങ്കിൽ കൂടിപ്പോവും കുടംപുളി ആയതുകൊണ്ട്. കുറച്ച് സമയമായി കേട്ടോ പുളിയൊക്കെ ഇട്ടിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഇതിനെ അതിനകത്തേക്ക് നമുക്ക് ഫിഷിൻ്റെ പീസ് ഇട്ട് കൊടുക്കാവേ. ഫിഷിൻ്റെ പീസ് ഇട്ട് കൊടുത്തേച്ചിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് വേണം കേട്ടോ ഒന്ന് റെഡിയാക്കി എടുക്കാനേ.
ഗ്രേവി നമുക്ക് തേങ്ങാപ്പാലുള്ളത് കൊണ്ട് ഇപ്പം അധികം ഗ്രേവി ഇല്ല. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിയൊക്കെ ആകും. കംപ്ലീറ്റ് ഫിഷിൻ്റെ പീസിട്ട് മൂടി വെച്ച് നമുക്ക് റെഡിയാക്കി എടുക്കണം. പീസ് കംപ്ലീറ്റ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുന്നു. മൂടി വെക്കുന്നു. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടത് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കിയൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ. മീനിൻ്റെ പീസ് ആവോലി ആയതുകൊണ്ട് പൊട്ടിപ്പോവാതെയൊക്കെ നോക്കണമല്ലോ. അപ്പം കുറച്ച് സമയമായി അത് ഇളക്കിയൊക്കെ കൊടുത്ത് ഫിഷിൻ്റെ പീസൊക്കെ വെന്തിട്ടുണ്ട്. ഈ സമയം ഞാൻ ആവശ്യത്തിന് ഗ്രേവിക്ക് വേണ്ട തേങ്ങാപ്പാലങ്ങ് ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി ഒന്ന് ഒന്നുകൂടെ ഒന്ന് തിളച്ച് വരണം നമ്മുടെ മീൻകറി. എന്നിട്ടത് അവിടെ ഇരുന്ന് കുറച്ച് സമയമൊക്കെ തണുത്തതിന് ശേഷമാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഉപയോഗിക്കാൻ നല്ലത്. ഇനി ഒന്ന് തിള വരട്ടെ കേട്ടോ. തേങ്ങാപ്പാലായതുകൊണ്ട് ഒരുപാട് തിളച്ച് പോകുമൊന്നും വേണ്ട, പക്ഷേ എന്നാൽ ഒന്ന് തിളയ്ക്കുകയും വേണം. നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കുവാണെങ്കിൽ അങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് പിരിഞ്ഞു പോകാതെയൊക്കെ ഇരിക്കും. നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം എന്താ അവിടെ ഇവിടെയൊക്കെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സ്പൂണും കൊണ്ടൊന്ന് തട്ടിയൊക്കെ ഒന്ന് കൊടുക്കുക. ഇനി ഒരു രണ്ട് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഓഫ് ചെയ്യാവേ. ഓഫ് ചെയ്ത് വെച്ചിട്ട് കടുക് വറുത്തിടണം. മീനിൻ്റെ മേലെ കടുകും ഉലുവയും കറിവേപ്പിലയൊക്കെ വെളിച്ചെണ്ണയിൽ നമുക്ക് മൂപ്പിച്ചിടാവേ. ഇപ്പം ഞാൻ തിളച്ച് വന്നിട്ടുണ്ട്. മൺചട്ടി ആയതുകൊണ്ടും കൂടെ ഓഫ് ചെയ്യാണ്. കാരണം മൺചട്ടിയിൽ കുറച്ച് സമയം കൂടി ഇരുന്ന് തനിയെ തിളയ്ക്കും. അപ്പോൾ കൂടുതൽ സമയം തിളയ്ക്കണ്ട. പിന്നെ കറി തണുത്തതിന് ശേഷമേ നമ്മൾ ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ കറിക്ക് ഒന്നുകൂടി ഒരു കൊഴുപ്പ് കൂടും. വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വരുന്നുണ്ട്. അതിനകത്തേക്ക് ഞാൻ കടുക് ഉലുവയും കൂടെ ഇട്ടൊന്ന് മൂപ്പിക്കുകയാണ്. കറിയിലേക്ക് വറവിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഒന്ന് അടച്ച് വെച്ചാൽ നമ്മുടെ മീൻകറി നന്നായിട്ട് തണുത്തിട്ടൊന്നുമില്ല, എന്നാലും തണുത്തിട്ടുണ്ട്. ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പോവാണേ.
Please like, share and subscribe Shaji's Kitchen Malabar.